Hello, അസ്സലാമു അലൈക്കും, welcome back our family. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗെയ്സ്.
സ്വാഗതം.
അപ്പോൾ എന്തൊക്കെയാണ്, എല്ലാവർക്കും സുഖമായിട്ടല്ലേ? സുഖമായിട്ടൊക്കെ പോവല്ലേ? നമുക്ക് സുഖമായിട്ടൊക്കെ പോവാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോയിൽ ഇത് രണ്ട് ഉമ്മമാരവിടെ ഇരിക്കുന്നുണ്ട്. ഇവർ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ ഒരു രസമുണ്ടായി. ഞാനേ ഇവിടെ വേറൊരു പ്രയോഗം കൂടി എനിക്കിപ്പോൾ കിട്ടി. അതായത് ഞാൻ ഉമ്മയുടെ റൂമിൽ നിൽക്കുകയായിരുന്നു. അതിൽ പിന്നെ വാപ്പ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ റൂമിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഉമ്മാനോട് ചോദിച്ചു, നിങ്ങളെ പണിയൊക്കെ കഴിഞ്ഞോ ചോദിച്ചു. അതിൽ ഉമ്മ പറഞ്ഞു, എൻ്റെ പണി കഴിഞ്ഞിട്ടില്ല പറഞ്ഞു. ഞാൻ പറഞ്ഞല്ല, വീഡിയോ എടുക്കാനാണ് പറഞ്ഞു. അപ്പോൾ അമ്മ ചോദിച്ചു, എൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ അവിടെ നിൽക്കുമോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങളെ പണി കഴിഞ്ഞോടല്ലേ ഇപ്പം നിങ്ങളോട് നിൽക്കണത്. അപ്പം അമ്മ പറഞ്ഞു, അങ്ങനെയല്ല, ഇവിടെ പണി കഴിഞ്ഞോന്ന് ചോദിച്ചാൽ ആള് ജീവിച്ചിരിപ്പുണ്ടോന്നാണ് അർത്ഥം. നിന്റെ പണി കഴിഞ്ഞെങ്കിൽ ഞാൻ അവിടെ നിൽക്കൂലല്ലോ എന്ന്. ആ പണി കഴിഞ്ഞെന്ന് വെച്ചാൽ അങ്ങനെ അത് ശരി.
അങ്ങനെയാണ് പറയണേ.
അപ്പൊ ഇവിടെ പണി കഴിഞ്ഞെന്ന് വെച്ചാൽ അങ്ങനെ അർത്ഥം ഉണ്ടെന്നാട്ടോ പറഞ്ഞത്. എൻ്റെ ഉമ്മ പറയാണ്, അതിൻ്റെ അടുക്കളയിലെ പണി കഴിഞ്ഞോ എന്ന് ചോദിക്കണം, എന്നാലേ ഇത് പൂർണ്ണമുള്ളൂ എന്നാണ് ഉമ്മ പറഞ്ഞത്. ഞാൻ ചോദിച്ചാ, എന്നാ അടുക്കളയിലെ പണി കഴിഞ്ഞെങ്കിൽ വരീന്ന് പറഞ്ഞു അല്ലേ? ഓക്കെ, അപ്പോൾ അടുക്കളയിലെ പണി കഴിഞ്ഞ ഒരാളവിടെ ഉണ്ട്, അടുക്കളയിലെ പണി കഴിഞ്ഞ വേറൊരാളുണ്ട്, പിന്നെ ഇവിടെ ഇരിക്കുന്ന വാപ്പുണ്ട്, എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് ഞാൻ പറഞ്ഞത്, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം യെസ്. അപ്പോൾ നമ്മുടെ പിന്നെ കുട്ടീനെയും പിന്നെ എന്താണ് ചെക്കനെയൊക്കെ നിങ്ങൾ നമ്മളൊന്ന് കാണിച്ചിരുന്ന കുട്ടീനെ കണ്ടു. അപ്പോൾ അതിനകത്തേ ഒന്നുമില്ല, കുട്ടീനെ കണ്ടിട്ട് ഒട്ടുമിക്ക ആൾക്കാർ എന്താ പറഞ്ഞിരിക്കണത്? എന്താ പറഞ്ഞിരിക്കണത്? ഏതുമ്മായ പോലെ. രണ്ടുമ്മാരുണ്ട്, അതുകൊണ്ട് ഏതുമ്മാന്ന് കൃത്യമായിട്ട് പറയണം. രണ്ടും ഇപ്പം ഉമ്മമാരാണ്.
ഈ ഉമ്മ, ഈ ഉമ്മ.
ഈ ഉമ്മ കൊല്ലത്തെ ഉമ്മയെ പോലെ എന്നല്ലേ പറഞ്ഞിരിക്കണ്.
കൊല്ലത്തമ്മയെ പോലെയാണ്.
നിങ്ങൾ കണ്ടോ കമന്റുകള്?
ഞാൻ എനിക്ക് വായിക്കാറില്ല, ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾക്ക് വായിക്കാറില്ല?
ഇല്ല.
എന്നാരോടെങ്കിലും പറഞ്ഞാൽ പോരെ, വായിച്ചു തരാമല്ലോ കമന്റുകൾ. വായിക്കറിയാഞ്ഞിട്ട് ഇടങ്ങാറാവൊന്നും വേണ്ട. അപ്പോൾ പിന്നെ കമന്റുകൾ കൂടുതലും വന്നിരിക്കണ കുട്ടി ആരെ പോലെയാണ് അറിയോ? ആരെ പോലെയെന്ന് അറിയണ അറിയോ? ഉമ്മ, എൻ്റെ ഉമ്മാനെ പോലെ.
അന്റെ ഉമ്മാനെ പോലെ, അന്റെ ഉമ്മാനെ പോലെ തന്നെ വരുള്ളൂ.
ശരിക്കും
ഞാൻ എന്റെ മാതിരി വരില്ലേ, കുട്ടി കടല്ലേ.
അതെന്താ ആയി ശരി കുട്ടി. ആ അപ്പൊ ഞാൻ വെറുതെ ഉണ്ടാക്കിയാ? അങ്ങനെയൊന്നുമില്ല. എത്രയോ സ്ഥലത്ത് കുട്ടീൻ്റെ ഉമ്മാന്റെ മോച്ചായ വരും ആദ്യത്തെ കുട്ടി. അല്ല, വേറൊരു കാര്യം ഞാൻ കേട്ടിട്ടുണ്ട്, പെൺകുട്ടിയാണെങ്കിൽ ആദ്യം വാപ്പാന്റെ പോലെ ആവാന്ന്. അങ്ങനെ ഉണ്ടോ?
ഉണ്ട്.
അങ്ങനെയുണ്ട്.
വാപ്പാന്റെ ആൾക്കാരുണ്ടാവും.
അങ്ങനെയാണോ? വാപ്പാന്റെ ഒന്നീ വാപ്പാന്റെ ആൾക്കാർ അല്ലെങ്കിൽ വാപ്പാന്റെ ചേല, അങ്ങനെ ഉണ്ടാവുക. അങ്ങനെ ഉണ്ടോ അമ്മ? ഏസ് അപ്പോൾ അങ്ങനെ അല്ലാതെ വേറെ എന്തെങ്കിലുമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പറയും.
ഇത് ഇപ്പോഴത്തെ കണ്ടിട്ടാണ് പറയുന്നത്.
ആ ആ അല്ല, മാറണത് നമ്മൾ നോക്കണം.
ഇനി ഇത് മാറി മാറി വരും മോശായ.
നമ്മളിപ്പോൾ ഇപ്പോൾ ഉള്ളത് കണ്ടിട്ടല്ലേ ആൾക്കാർ പറയണത്. അപ്പോൾ ഇപ്പോഴുള്ള കണ്ടിട്ട് ഉമ്മാനെ പോലെ ഉള്ളതെന്നാ പറയണത്. ഉമ്മാന്റെ അഭിപ്രായം എന്തായാലും നിങ്ങളെ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്കറിയാൻ വയ്യാക്കളെ.
അപ്പൊ നിങ്ങളാരും കുട്ടീനെ കണ്ടില്ലേ? യൂട്യൂബിലുള്ള എത്രയോ ജനങ്ങൾ കണ്ടു.
ഇപ്പഴൊന്നും അറിയില്ല.
പിന്നെ എന്നും എപ്പോഴും കാണും.
കുട്ടിക്കൊരു വയസ്സൊക്കെ ആയി ഇതാണ് അപ്പൊ അറിയുള്ളൂ.
കുട്ടിയെ എപ്പോഴും കാണാതെ ഞാന്
അതപ്പോഴല്ലേ, അത് നമുക്ക് അപ്പോഴും നോക്കാം. ഇപ്പോഴത്തെ കാര്യം ഞാൻ ചോദിച്ചു.
അല്ല മോളെ, അത്രയൊക്കെ ആവുമ്പോ നമുക്ക് തിരിച്ചറിയാൻ പറ്റൂ. ഇപ്പൊ കണ്ടിട്ട് എനിക്ക് നിജാസിനെ പോലെയൊക്കെയാണ് എനിക്ക് തോന്നണത്.
ആ എന്നെ പോലെ തോന്നണ കേസ് എന്നെ പോലെ ഉണ്ടോ?
നിജാസിനെ പോലെ ഒന്നല്ല,
അല്ല,
എന്നെ പോലെ ആണോ? അല്ലല്ലോ.
ഇത്ര താടി ഒക്കെ ഉണ്ട്.
ആ അത്
ആ കൊച്ചിന്
അത് വലുതായോണ്ടല്ലേ.
ശരി.
കുട്ടിക്ക് ചെറിയ താടിയാ.
അത് കുഞ്ഞു വലുതാകുമ്പോ അത്രയാവും.
എന്റെ ഈ താടി ഞാൻ കാര്യം ഞാനിന്ന് അവിടെ പോയിട്ട് ഇത് ഈ സാധന ആ ഓ താടി
ആ താടി ഉദ്ദേശിക്കണ ഈ താടി അല്ല.
ആ താടി ഇത്
രോമമല്ല, മറ്റേത്
ആ.
ഇത് വലുതാവുമ്പോഴത്തേക്ക്
മറ്റേ മറ്റേ
ആ.
വലുതായി.
എനിക്ക് ഇവിടെ നിങ്ങൾ കണ്ടില്ലേ?
എന്നാലും അത്ര ആവില്ല കുട്ടിക്ക്.
ഉം.
കുട്ടി ചെറിയ താടിയാണ്,
ആവില്ല. പക്ഷെ ഇവര് പറയണ്ടല്ലോ ഈ കുട്ടീന്റെ കൈവിരലുകളൊക്കെ എന്നെ പോലെയാണ്.
നീളം നീളം
അണ്ടിത്താടിയാണ്.
ആ.
കുട്ടീന്റെ വിരലുകളൊക്കെ എന്നെ
എന്റെ
നമ്മളൊക്കെ
പോലെയാണെന്നാണല്ലോ പറയുന്നത്.
കാലൊക്കെ കാലും പഞ്ചൊക്കെ കിട്ടിക്കൂടും, അത് നീളം കിട്ടിക്കൂടൂ.
നീളത്തിൽ നീള നമുക്കെല്ലാവർക്കും നീളം ഉണ്ടല്ലോ, നമുക്കെല്ലാവർക്കും നീളമുണ്ട്.
കാലും കജ്ജും കിട്ടിക്കണു. കാലും കജ്ജും കിട്ടിയെന്ന് പറയണേ. നമ്മളെല്ലാവരും ഉയരക്കാരാണ് ഉമ്മ.
നിങ്ങളുള്ള വർഗങ്ങളല്ലേ നിങ്ങള്.
അതെ, നമ്മളെല്ലാം ഉയരമുള്ള ആൾക്കാരാണ്. നമുക്ക് ഏണി തോട്ടി അങ്ങനത്തുള്ള സാധനങ്ങൾ നമുക്ക് വേണ്ട. ഇന്നലെ അവിടെ വേഗത്തിൽ അയലേട്ടാ നേരത്തെ ഉമ്മ പറയണ അവിടെ നിന്ന് ഒരു കോണി എടുത്തു. ഞാൻ പറഞ്ഞു നിങ്ങളൊന്നും മിണ്ടാണ്ടിക്ക്, ഇത്ര ഉയരമുള്ള നമ്മളെ കോണി എടുത്താൽ ഇനി കോണി നമ്മളെ അപമാനിക്കും. അപ്പോൾ വാപ്പ് ആരെ പോലെയാണ് അറിയണേ? കണ്ടിട്ട് ആരെ പോലെ വാപ്പാക്ക് തോന്നണ്?
കണ്ടിട്ട് റമീസിന്റെ ഒരു കട്ടുണ്ട്, ഉമ്മാടെ ഒരു കട്ടുണ്ട്.
റമീസിന്റെ കട്ടുണ്ടല്ലേ കേസ്. അപ്പൊ കൂടുതൽ ആൾക്കാർ പറഞ്ഞിരിക്കണത് ഒന്ന് ഉമ്മാന്റെ കട്ടുണ്ടെന്ന്, പിന്നെ പറഞ്ഞിരിക്കണത് കഴിഞ്ഞ് റമീന്റെ
ഉം.
ഇപ്പൊ പിന്നെ അലമോള് എന്റെ മാതിരിയാണ് പറയുന്നു.
കട്ടുണ്ടെന്ന്.
ഇപ്പൊ എന്റെന്നൊക്കെ മാറി.
മാറി അല്ല,
ഉം.
ചക്കരേന്നൊക്കെ പറയുന്നു.
അത് നിങ്ങളതും ചക്കരത്തൊക്കെ ഏതാണ്ടൊക്കെ സെയിം ആയിട്ടാ വരിക അല്ലേ?
ഉം. ഉം.
കാരണം ചക്കര നിങ്ങളെ മുഖച്ചായാണ്. അപ്പോൾ അലമോൾക്ക് ചക്കരൻ്റെയും നിങ്ങളുടെയൊക്കെ മുഖച്ചായ ഏതാണ്ടൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അത് ചിലർക്ക് നിങ്ങളായിട്ട് തോന്നും, ചിലർക്ക് പിന്നെ ചക്കരയായിട്ട് തോന്നും, അങ്ങനെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ എൻ്റെ കൂട്ട് കണ്ടിട്ട് എൻ്റെ വിരലുകളൊക്കെ ഓക്കെ, എനിക്കങ്ങനെ തോന്നി.
നിനക്കാരെ പോലെ തോന്നണം?
എനിക്കിപ്പോൾ അതാ പറഞ്ഞത്, എനിക്കിപ്പോൾ കുറച്ച് അല്ല കുറച്ച് കുറച്ച് നിങ്ങളെ കട്ടുണ്ട്, പിന്നെ കുറച്ച് എൻ്റെത് ചെറുതായിട്ടൊക്കെ തോന്നലുണ്ട്, പിന്നെ പുരികൊക്കെ ചക്കരൻ്റെ മാതിരി തോന്നലുണ്ട്.
നീ കണ്ടില്ലേ? ആരെ കട്ടായാലും വേണ്ടിയില്ല പടച്ചോനെ, ആപത്തൊന്നും ഇല്ലാതെ
ഒരാപത്തും ഇല്ലാതെ നമ്മ കിട്ടിയത്.
അതെ അതെ, അതൊന്നും ഇല്ലാതെ കിട്ടിയിട്ടുണ്ട്.
കിട്ടിയാ മതി.
അപ്പോൾ ഏതായാലും ഓരോരുത്തർക്കും ഓരോ രീതിയാണ് കേട്ടോ. ഓരോരുത്തർ പലർക്കും പല ഇതിലാണ് തോന്നുക.
എന്തിനാ ചെന്തോ ചുരുക്കൊക്കെ?
തന്നെ ഒരിടങ്ങേറും
ഒന്നും വേണ്ട, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല.
മനസ്സ് നന്നോ അവരുടെ
ഇല്ലാതെ,
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ജീവിതമുണ്ട്, ഇല്ലെങ്കിൽ കട്ട പുകയാണ്.
ഒരിടങ്ങേറും ഇല്ലാതെ വരട്ടെ.
മതമേതായാലും എന്താണ്, മതമേതായാലും
മനുഷ്യൻ നന്നായി.
മനുഷ്യൻ നന്നായി.
പള്ളിയിൽ പോയാൽ മതിയെന്നോ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നാണ്. അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും തോന്നുന്ന ഓരോരുത്തർക്കും ഓരോ രീതിയിലാവും തോന്നുക. അപ്പോൾ നമുക്ക് തോന്നിയത് നമ്മളോട് ഷെയർ ചെയ്താണ്.
ഒരാപത്തും ഇടങ്ങേറും ഇല്ലാതെ പടച്ചോൻ വളർത്തി തരട്ടെ.
അതെ, വളർത്തി തരട്ടെ. ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒക്കെ റാത്തായിട്ട് വളർത്തി തരട്ടെ, അത്രേ പറയാനുള്ളൂ. പിന്നെ അതേപോലെ തന്നെ ചക്കരേനെ വീഡിയോയിൽ വരാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻഷാല്ലാ ഇടയ്ക്കുള്ള വീഡിയോയിലൊക്കെ അവൾ ഉണ്ടാവും. വേറൊന്നുമല്ല, ഉറങ്ങാണ്, രണ്ടാളും ഉറങ്ങാണ്.
ചക്കരയും കുഞ്ഞാവയും ഉറങ്ങണം രാത്രി.
അപ്പോൾ പപ്പടം വേണോന്ന് ചോദിക്കണ്.
വേണ്ട
ഉണ്ടോ പപ്പടം? അന്ന് ഞാൻ അന്ന് വാങ്ങി, അല്ല അന്ന് കടിയിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു.
ഇവരൊക്കെ എങ്ങനെ കൊണ്ടുവന്ന് വരക്കോണ അല്ല ഇങ്ങനെ?
വേണ്ട, പപ്പടമില്ല.
ആ
ആ ലൂസ് പപ്പടം വാങ്ങിയതുണ്ട്.
അത് തന്നെ ലൂസ് പപ്പടം ഇങ്ങനെ കൊണ്ടുവരുമോ? പണ്ട് നമ്മളവിടെയൊക്കെ സൈക്കിളിലൊരു അപ്പൂപ്പൻ കവറാണ്.
ഇത് ലൂസല്ല, ഇത് ലൂസല്ല, കവറ്.
കവർ പപ്പട ആ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയിട്ട് കൊണ്ടുവന്ന പപ്പടമൊക്കെ.
പണ്ട് നമ്മളതിലെ സൈക്കിളിലൊരു അപ്പൂപ്പൻ പോകുമായിരുന്നു,
ഇവനത് സൈക്കിളിലൊക്കെ.
ഒരു പ്രായമുള്ള പുരുകമൊക്കെ നരച്ചിട്ടൊരു അപ്പൂപ്പന് സൈക്കിളിൽ പോവും.
പ്രായമുള്ള. അത് തന്നെ സൈക്കിളിൽ. അത് കുറേ വർഷമായി, ഇപ്പൊ ഇല്ല.
അതെ അതെ. ഓക്കെ, അപ്പോൾ പപ്പട കഥയൊക്കെ അവിടെ വെക്കട്ടെ. അപ്പോൾ അവിടെ റൂമിൽ വെച്ച് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ രണ്ടാളും നല്ല ഉറക്കത്തിലാണ്. ഇനിയിപ്പോൾ ചക്കര ഉണർന്നിരിക്കണമെങ്കിൽ കൂടിയും അവൾക്കൂടെ കിടക്കണമെങ്കിൽ കൂടി നമുക്കവിടെ നിന്ന് വീഡിയോ എടുക്കാം. പക്ഷേ നമ്മളിപ്പോൾ പഴയതുപോലെ അല്ലല്ലോ, ഒരു പൈതൽ അവിടെ കിടന്ന് ഉറങ്ങാനുണ്ട്. അവൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊക്കെ ഉണ്ടല്ലോ പണ്ട് അടിമുടി മാറി ഗൈസ്.
സംസാരം സൗണ്ടുകള് ഇല്ല.
അതായത് റൂമിനുള്ളിൽ കയറുമ്പോൾ തന്നെ ചക്കര ഇങ്ങനെ ആക്കും, എന്നോട് ഇങ്ങനെ ആക്കും. അപ്പോൾ ഡോറ് തുറക്കുമ്പോൾ തന്നെ മെല്ലെ തുറന്നിട്ട് വേണം കയറാൻ, ഇല്ലെങ്കിൽ ചക്കര ഇങ്ങനെ നോക്കും, ഇനി കുട്ടി ഉറങ്ങല്ലേ ഇരിക്കും.
നീ പണ്ട് ഇതുപോലെ തന്നെയായിരുന്നു.
എന്തേ ഏതുപോലെ തന്നെയായിരുന്നു ഇന്ന്?
അങ്ങനെ എവിടെന്തെങ്കിലും സൗണ്ട് കേൾക്കുമ്പോഴേ അപ്പോഴേ സൗണ്ട് വലുതായിട്ട് കേൾക്കണ്ട, ചെറുതായിട്ടൊന്ന് കേട്ടാ മതി,
അപ്പം തന്നെ ഉണരും.
എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയാ, സൗണ്ട് കേട്ട എളുപ്പം.
അപ്പോഴേ ഉണരും. അല്ല ചിലരാണെങ്കിൽ ചില കൊച്ചുങ്ങൾ കിടന്നുറങ്ങും.
ഏ ഏ ഇതും അങ്ങനെ തന്നെ.
ഇത് ചെറുതായിട്ട് റൂമിലോട്ട് കയറി വന്ന് ചെറിയ സൗണ്ട് കേട്ടാ മതി.
ഇതും ഞാനിപ്പോൾ ഈ ചെരുപ്പ് ഞാൻ റൂമിൽ കയറുമ്പോൾ തന്നെ ഇതാണ്ട് ഇങ്ങനെ അഴിച്ചിടും. എന്നിട്ട് മെല്ലെ നടക്കുക, പൂച്ച നടക്കണ പോലെ. ആ പിന്നെ ഉണരണ്ട വെച്ചിട്ടേ പിന്നെ അത് വീണ്ടും ഇങ്ങനെ കരയണ്ട വിചാരിച്ചിട്ട് ഇവിടെ ഇടങ്ങാറാക്കണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഏതായാലും ഇനിയിപ്പോൾ ഇടയ്ക്ക് മറക്കൊക്കെ ആയിട്ട് ചക്കര വരുന്നതായിരിക്കും വീഡിയോയിൽ. പിന്നെ അതേപോലെ തന്നെ വാപ്പാൻ്റെ ആണ്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലാണ് ഇവിടെ എല്ലാവരും അല്ലേ. ആ അതൊക്കെ വാപ്പാക്ക് കുട്ടിയെ കാണാൻ പറ്റിയില്ല.
അപ്പൊ അത് കുട്ടിയെ കാണാൻ പറ്റിയില്ല.
ബാക്കി രണ്ട് മക്കളുടെയും കുട്ടീനെയൊക്കെ കാണാൻ പറ്റി. പക്ഷേ ഇത് കാണാനുള്ളത് ഉണ്ടായില്ല. ഏതായാലും അപ്പൻ്റെ കവറൊക്കെ വിശാലമാക്കട്ടെ. പിന്നെ വേറെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ് നമ്മുടെ വിശേഷം. രാവിലെ നല്ലൊരു മഴ കിട്ടിയില്ല. രാവിലെ അല്ല, കുറച്ച് മുന്നേ മഴ കിട്ടി.
രാവിലെ കുറച്ചുണ്ട്.
ഞാൻ ഒന്ന് വണ്ടി കഴുകാന്നൊക്കെ വിചാരിച്ചാണ്, കാരണം ചളിയും പൊടിയായിട്ടേ ഒന്നും കൂടി നോക്കിയപ്പോൾ രാവിലെ ഉണ്ടായിരുന്നു,
രാവിലെ ഉണ്ടായിരുന്നില്ലേ മഴ?
രാവിലെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
രാവിലെ ഉണ്ടായിരുന്നു, രാവിലെ ഉണ്ടായിരുന്നു.
എഴുന്നേറ്റപ്പോ വെയിലായിരുന്നു. കുഞ്ഞിനെ കുറച്ച് വെയിലൊക്കെ കാണിച്ച്, ഓ കുറേ നേരം ഇരുത്തി വെയിലത്ത് കൊണ്ടുവന്ന് ഇവിടെ ഇരുന്ന് വെയിൽ കാണിച്ചിട്ടൊക്കെയാണ് പിന്നെ അത് കഴിഞ്ഞ ഉടനെ അങ്ങ് മഴ.
ആ വെയിൽ കാണിച്ചോ? അത് ഈ രാവിലത്തെയും വൈകുന്നേരത്തെയും പോക്ക് വെയിലല്ലേ വേണ്ടത് അല്ലേ?
ആ
രാവിലെയും വൈകുന്നേരമുള്ള ആ ഒരു പോക്ക്.
8 മണിക്ക് മുന്നേ ഉള്ള വെയില്,
നമ്മളെ താഴത്തെ പെരയിലാണെങ്കി ഉദിച്ച വെയില് നമ്മളോടൊക്കെ.
ആ സിറ്റൗട്ടിലുണ്ടാവും.
നല്ല സുഖം. ഇതിപ്പോ അവിടുന്നൊക്കെ ഒരു 8 മണിക്ക് അവിടെ എത്തുള്ളൂ ആ വെയില്.
ആ അല്ല, താഴത്തെ പേര അതന്നെ.
7:30 8 മണി
നമ്മൾ ആ സിറ്റ് ഔട്ടിൽ നിൽക്കുമ്പോൾ കറക്റ്റ് രാവിലത്തെ ആ വെയിൽ കറക്റ്റ് നമ്മളെ മുറ്റത്തുണ്ടാവും.
ഉദിച്ച വെയില കറക്റ്റ് മുറ്റത്താണ്.
പക്ഷെ ഇവിടെ ഇപ്പം ഇവിടെ വൈകുന്നേരം വരുന്നത്, ഇവിടെ വൈകുന്നേരം വരുന്നത്.
കുറേ നേരം വെയിൽ കൊള്ളിച്ച്.
ഇവിടെ 8 മണിക്കാണ് ഇവിടെ കേറുന്ന ആ വെയിലിന്ന്.
ആ ഇവിടെ ആ അത് ഇവിടെ മരങ്ങളും ചോലയും നിൽക്കണോണ്ടേ
7 മണിന്നുണ്ടെങ്കി ആ സൂര്യൻ അങ്ങനെ പെരന്റെ ഉള്ളിൽ കയറി അവിടെ.
കയറി വരും അല്ലേ?
ഇതിവിടെ ഒന്നും പറ്റില്ല, മോള് കൊണ്ടാണോ പോക്ക് വെയില് കാട്ടണമെങ്കിൽ.
എന്ത്
വൈകിട്ടാ.
കാണിക്കണമെങ്കിൽ ആ ആ വൈകുന്നേരം ആണെങ്കിലും മുകളിൽ കൊണ്ട് കയറണം.
അല്ല, ഇവിടെ നിന്നൊന്നും കിട്ടില്ല.
രാവിലെ ഇവിടെ കിട്ടും.
രാവിലെ
രാവിലെ കിട്ടും.
8 മണിക്കൊക്കെ
ഒരു 8 മണിക്കാ കിട്ടുള്ളൂ.
ആ
8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് കാണിച്ച് കുറേ നേരം ഇവിടെ ഇരുന്ന്.
അപ്പൊ നല്ല വെയില് ചൂടായി, നല്ല ചൂട് പറ്റൂല,
ആ
പക്ഷെ അവിടെ നിന്ന് വന്നപ്പോൾ നമ്മൾ കുട്ടീനെ ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല വെയിൽ കാണിക്കണമെന്നൊന്നും.
വെള്ളം.
ഡോക്ടർ വേറൊന്നും പറഞ്ഞില്ല.
പക്ഷെ ചില ഹോസ്പിറ്റലിൽ പറയുന്നുണ്ട്.
പക്ഷേ ആ മഞ്ഞ
ആ ചില ഹോസ്പിറ്റലിൽ പറഞ്ഞിട്ടുണ്ട് പിന്നീട് കുട്ടീനെ കൊണ്ടുപോയിട്ട് രാവിലെ വൈകുന്നേരവും കുറച്ചീച്ച പോക്ക് വെയിൽ കാണിച്ചാൽ മതിയെന്ന് അല്ലേ?
പിന്നെ പിന്നെ അവിടെ അങ്ങനെ ഒരു ദിവസം വെച്ചിരുന്നില്ലേ, അതുകൊണ്ടായിരിക്കാം പറയാത്തത്.
ലൈറ്റിൽ വെച്ചോണ്ടാ
പിന്നെ ബ്ലഡിലില്ലല്ലേ, സ്കിന്നിലുണ്ട്.
ബ്ലഡിലില്ല, അതിനുള്ള തന്നെ ആൾക്കുള്ളൂ. സ്കിന്ന് അത് നമ്മളെ
സ്കിന്നിലും നോക്കുമ്പോ ചെറുതായിട്ടുണ്ട് സ്കിന്നിലല്ലേ.
ആ ചെറുതായിട്ട് അവിടെ ഇവിടെ ഒക്കെ ആയിട്ട് ഇങ്ങനെ കാണുന്നുണ്ട് എന്തെങ്കിലും പറഞ്ഞു.
ഡോക്ടർ അങ്ങനെ ഉണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞു വെയിൽ കാണിക്കും.
പക്ഷേ ബ്ലഡിലില്ലാത്തതുകൊണ്ട് അൽഹംദുലില്ലാ അത് കുഴപ്പമില്ല.
ആ അതുകൊണ്ടായിരിക്കും.
അതാണെന്നുണ്ടെങ്കിൽ പിന്നെ വീണ്ടും നമുക്ക് അധിക ദിവസം കിടക്കേണ്ടി വന്നതിന് അതിനങ്ങനെ വെറുതെ വെച്ചിട്ട് ഇടങ്ങേറാവാൻ. അന്ന് തന്നെ ഇപ്പം കണ്ടില്ലേ, കുറച്ച് നേരം വെച്ചിട്ട് ഏകദേശം ഒരു ദിവസത്തോളം അതിൽ വെച്ചിട്ട് അതിൻ്റെ ആ കണ്ണ്
ആ കണ്ണ് വെട്ടുന്ന കണ്ണ് മൂടുന്നതിന്റെ പ്രശ്നമാണ് ഭയങ്കര ബുദ്ധിമുട്ട്.
മൂടിയിട്ട് ഇടങ്ങേറായതാണ്. കാരണം വെച്ചാൽ ആ പിന്നെ ആ ലൈറ്റ് ഉള്ളിലേക്ക് പോയിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണിങ്ങനെ അടച്ചിട്ടൊരു കണ്ണാടിയല്ല, ഒരു ഇലാസ്റ്റിക് ഒരു ബാൻഡ് പോലത്തെ ഒരു സാധനമുണ്ട്, റബ്ബർ
എലാസ്റ്റിക്കിന്റെ ഒരു കണ്ണിന്റെ ഭാഗത്ത് ഒരു സ്പോഞ്ച് പോലെ അല്ലേ,
ഒരു സ്പോഞ്ച് പോലെ വന്നിട്ട് കണ്ണാടി പോലെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ ആ പശ കൊണ്ട് ഒട്ടിക്കുക, ആ റബ്ബർ ഇട്ട് ഇങ്ങനെ ആ ഒരു പിടിച്ചിടുക ചെയ്യുക.
ചുറ്റി റബ്ബർ ഇത് എലാസ്റ്റിക് വലിഞ്ഞ്.
അപ്പോൾ അതിങ്ങനെ മൂടി ഇരുന്നിട്ട് അതിൻ്റെ കണ്ണിങ്ങനെ ഇടങ്ങാറായിട്ട് കുറേ കുറേ കരയും നിലവിളിക്കുകയൊക്കെ ചെയ്തു. അതിൽ പിന്നെ അൽഹംദുലില്ലാ ഒരു ദിവസം തന്നെ വെച്ചുള്ളൂ. അതുകൊണ്ട് ഏതാണ്ടൊക്കെ കുറഞ്ഞു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഏതായാലും രണ്ടാളും സേഫായിട്ടൊക്കെ തന്നെ ഇരിക്കുന്നുണ്ടല്ലേ അമ്മ?
ഓ
ഓക്കെ.
ഇന്നലെ കരച്ചിലുണ്ടായിരുന്നു.
ഇന്നലെ രാത്രി കരഞ്ഞോ?
നല്ല ഉണ്ടായിരുന്നു.
കരഞ്ഞോ?
ഉണ്ടായിരുന്നു, ഉണ്ടായിരുന്നു.
അവക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല.
അതിനിപ്പോൾ അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
പ്രശ്നം ഉണ്ടാവും.
പാല് വേറെ ആര് കൈമാറി എടുത്താലും പാല് കൊടുക്കാൻ അവള് തന്നെ വേണമെന്നേ ഉള്ളൂ.
കുറച്ച് ദിവസം വേണം. ആ, ഇനിയിപ്പോൾ കുറച്ച് ദിവസത്തേക്കൊന്ന് ലെവലായി വരും വരെ ഉണ്ടാവും.
ഇപ്പൊ രണ്ടുപേരും ഉറക്കം.
ഇത് എല്ലാ കൊച്ചുങ്ങൾക്കും ഉള്ളത് തന്നെ.
പൊതുവെ എല്ലായിടത്തും ഉള്ളത് തന്നെ, ഇവിടെ മാത്രമല്ല എല്ലാ കുട്ടികളും.
നിങ്ങളൊക്കെ എങ്ങനെ തന്നെയായിരുന്നു?
ഓ, നമ്മളും എല്ലാവരും നമുക്ക് ഓർമ്മയില്ലെന്നേ ഉള്ളൂ.
ഉമ്മാക്ക് ഇരിക്കപ്രതി ഇല്ലാതെ.
ഒന്നും നമുക്കന്ന് അറിയാൻ പറ്റിയില്ല.
അതിനെ അത് മനസ്സിലാവണമെങ്കിൽ നീ ഇത് കണ്ടുപഠിക്കണം.
കണ്ടു പഠിക്കണം. അതാണ് അവനാന് വന്നതൊക്കെ കാണണമെങ്കിൽ അവനാൻ്റെ ജീവിതത്തിൽ അത് അതിൻ്റെ ഒരു ഭാഗമാവണം.
അപ്പോഴും മനസ്സിലാവും.
അപ്പോഴെന്ത് ചെയ്യാൻ പറ്റും?
നീ എങ്ങനെയായിരുന്നെന്ന് കണ്ടുപഠിക്കണം നിന്റെ കുഞ്ഞിനെ കണ്ടു.
എല്ലാരും എല്ലാരും അങ്ങനെ തന്നെ മക്കളെ വളർത്തിയത്.
അതങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. അതെ, എന്നെപ്പോൾ ഇവർ ഇപ്പം എങ്ങനെ വളർത്തിയെന്ന് എനിക്കിനി മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഇത്ര നാൾ ഇവർ പറയും നിന്നെ നമ്മൾ അങ്ങനെ വളർത്തിയതാണ്, ഇങ്ങനെ വളർത്തിയത്, അല്ലെങ്കിൽ ഓരോരുത്തരിങ്ങനെ പറയണ കേൾക്കാം, നമ്മുടെ മോനെ അങ്ങനെ വളർത്തിയതാണ് എന്നൊക്കെ.
നീ വാപ്പാവണം.
ആ, അപ്പോൾ അത് നമുക്ക് നമ്മുടെ റിയൽ ലൈഫിൽ നമ്മൾ അറിയണമെങ്കിൽ എന്ത് ചെയ്യണം?
വാപ്പ.
നമ്മളത് വാപ്പ അത് അല്ല, അതല്ല ഞാൻ പറയണത്, അത് മാത്രമല്ല, ഏതൊരു കാര്യം നമ്മളെ റിയൽ ലൈഫിൽ നമുക്കത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഭാഗത്തുകൂടി കടന്നു പോകണം അല്ലേ? അപ്പം നമ്മൾ അനുഭവിക്കാത്ത കഥകളൊക്കെ നമുക്ക് എന്താണുമ്മ
കെട്ടുകഥകൾ.
വിട്ടുവിടും, അനുഭവിക്കും.
എന്ത്? ആ, ഞാൻ കേട്ട കെട്ടുവീട് എന്ന്. നമ്മൾ അനുഭവിക്കാത്ത കഥകളൊക്കെ നമുക്ക് വെറും കെട്ടുകഥകളാണ് എന്ന് പറഞ്ഞത് ആരാന്നറിയോ?
കെട്ടുകഥകൾ.
ഞാനോ ഇവരൊന്നും പറഞ്ഞല്ല. ഒരു
ചിലരെ വിചാരമുണ്ട് ഞങ്ങൾ പാറമ പൊട്ടി പൊളിച്ചാണെന്ന്. അതൊക്കെ വെറുതെ.
വെറുതെ. അത് ശരി. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവരും എല്ലാ സാഹചര്യത്തിൽ കൂടി എല്ലാ പ്രതിസന്ധി കൂടിയും കടന്നു വന്നവരാണ്.
ഇനിയിപ്പോ ആളുകളെ കമന്റ് ഇടും, ഉമ്മ എപ്പോഴും ഞാൻ വെച്ചോണ്ടിരിക്കണം, പറ ഈന്തപ്പഴമാണ് കഴിക്കുന്നത്,
അതാ ഇപ്പൊ കഴിക്കുന്നത് കണ്ടല്ലോ ഉമ്മ. പിന്നെ ബ്ലഡ് ഉണ്ടാവും, കഴിച്ചോളി, നല്ല ബ്ലഡൊക്കെ ഉണ്ടാവട്ടെ, കുട്ടീനൊക്കെ നോക്കാനുള്ളല്ലേ
ഈന്തപ്പഴമാണ്.
അല്ലേ? അപ്പോ തിന്നണേ.
എന്തേലും ഇങ്ങനെ തിന്നെടുക്കണം.
അത് നല്ലതാണ്.
ആ, അത് കളയണ്ട, അതെന്തിനാ നിങ്ങൾ അതോടെ തിന്നണി.
ഹോസ്പിറ്റലിൽ വെച്ചിടങ്ങേറായില്ലേ?
ഹോസ്പിറ്റലിൽ വെച്ച് ഉമ്മാക്ക് പിന്നെ വീട് മാറി നിന്നിട്ടുണ്ടായി, വീട് മാറി നിന്നിട്ടുണ്ടായി. പിന്നെന്താ
ഒന്നുമില്ല.
ചിലർക്ക് അങ്ങനെയാണ്, എന്തെങ്കിലും കഴിച്ചുകൊണ്ട് നടക്കണം.
കഴിച്ചോണ്ടിരിക്കണ.
അത് നല്ലതാണ്, എന്തെങ്കിലും കഴിക്കണം.
വാപ്പ ഏന്നേരം മുട്ടായി തിന്നുന്ന ആളാണല്ലേ? വാപ്പ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മുട്ടായി തിന്നുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പൊ ഇവിടെ മുട്ടായി, ഇവിടെ പിന്നെ ഇത് തിന്നിട്ടും വാപ്പ ഇവിടെ മുട്ടായി തിന്നിട്ടും അല്ലേ? അപ്പോൾ ഇനി അതേപോലെ തന്നെ നൗഫലും ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളന്ന് കുട്ടീനെ കാണിക്കുന്ന വീഡിയോയിൽ റൂം നിറച്ച ആൾക്കാരുണ്ടായിരുന്നു. അന്ന് നൗഫലും സിനു എല്ലാവരും ഉണ്ടായിരുന്നു. ഇപ്പോൾ ദാ സിനു അവിടെ കുട്ടീനെ ഉറക്കുന്നുണ്ട്, അല്ല മോളെ ഉറക്കുകയാണേ. പിന്നെ അതേപോലെ തന്നെ നൗഫലും ഇവിടെ ഇല്ല, നൗഫലും എന്തോ ആവശ്യങ്ങളായിട്ട് പുറത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇല്ലാത്തത്. അപ്പോൾ എല്ലാവരും ഉള്ളപ്പോൾ നമ്മളെല്ലാവരും ഉണ്ടാവും. വേറെ ആരും ഇല്ലെങ്കിൽ ഇവിടെ ഉള്ള ആൾക്കാർ വെച്ചിട്ട് നമ്മൾ വീഡിയോ എടുക്കും. ഇനി ഞാൻ ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ അങ്ങനെയായാലും നമ്മളെ വിവരങ്ങൾ അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ ഞാൻ എന്ത് ചെയ്യും, നിങ്ങളിലേക്ക് എത്തിക്കും. നിങ്ങളോടൊപ്പം എന്നും ഉണ്ടാവും, വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് പിന്നെ സന്തോഷം, ഒരുപാട് ആൾക്കാരെ സപ്പോർട്ട് ചെയ്തതിനും എല്ലാത്തിനും. അപ്പോൾ ഇനി അങ്ങോട്ട് ഉണ്ടാവുമെന്ന് വിചാരിക്കണം കേസ്. അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് കാര്യങ്ങളൊക്കെ ചെയ്തോളി. അപ്പോൾ ഇൻഷാ അല്ലാഹ് പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം പുതിയൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.